വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ ചങ്ങാതിക്കൊരു തൈ എന്ന പദ്ധതിയുടെ എടവണ്ണ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. എടവണ്ണ സീതിഹാജി സ്കൂളിലാണ് ചടങ്ങ് നടത്തിയത്.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഹരിത വൽക്കരണത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വലിയ പുരോഗതിയും നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോഴും അതോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതിയെ കൂടി സംരക്ഷിച്ച് വേണം പുരോഗതികൾ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ എന്നുള്ളത് സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി തന്നെ നമ്മോട് പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ചങ്ങാതിക്കൊരു തൈ എന്നൊരു പദ്ധതി വലിയ ഏറ്റവും നമ്മുടെ നാട്ടിലെ സർക്കാർ സ്കൂളുകളിലെ ഏറ്റവും വലിയ സ്കൂളായിട്ടുള്ള ഈ സീതി ഹാജി ഹയർ സെക്കൻഡറി വൊക്കേഷണൽ സ്കൂളിൽ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനം വിദ്യാർത്ഥികൾ ഏറ്റെടുത്താൽ യാതൊരു സംശയവുമില്ല, വളരെ വലിയൊരു മാതൃകയോട് കൂടി തന്നെ അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ സാധിക്കും. കാരണം അവർ പുതിയ തലമുറയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യത ഉള്ളവർ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ആ രീതിയിൽ വളരെയേറെ പിന്നെ നമ്മുടെ സ്കൂളിലെ അധികാരികളെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ പ്രിൻസിപ്പാളും അതുപോലെ തന്നെ അതോറിറ്റി മാഷൊക്കെ ഇങ്ങനൊരു പ്രവർത്തനം ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ചുകൂടി വിപുലമായിട്ട് ഈ പരിപാടി നമുക്ക് എല്ലാ വിദ്യാർത്ഥികളെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് മാറണമെന്നുള്ളൊരു ആഗ്രഹം ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്നുള്ളത് നിങ്ങളെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. നമുക്കറിയാം, ഒരു കുട്ടി ഒരു തൈയുമായി വന്ന് അവരുടെ ചങ്ങാതിക്ക് അല്ലെങ്കിൽ ച- ഏ, ച- ചങ്ങാതിക്ക് അത് കൈമാറുമ്പോൾ ആ ആയിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിൽ ഈ നാട്ടിലെ ഓരോ വീടുകളിലും അവർ വളരെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് അതിനോട് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാവും സ്വ സ്വാഭാവികമായും. കാരണം അവരുടെ ചങ്ങാതിയുടെ സ്നേഹവും കൂട്ടിക്കലർത്തിയാണ് ആ തൈ അവർക്ക് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് ചങ്ങാതിയോടുള്ള സ്നേഹം കൂടി ആ തൈ വളരെ രീ- നല്ല രീതിയിൽ പരിചരിക്കുന്നതിൽ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുണ്ടാവും.
കുട്ടികൾ കൊണ്ടുവന്ന തൈകൾ ചങ്ങാതിമാർക്ക് കൈമാറി. ചടങ്ങിൽ S M C chairman M K Afeef അധ്യക്ഷത വഹിച്ചു. പദ്ധതി coordinator Abdul Jaleel master, head master V P Manoja, deputy H M P Abdullakutty, K M Ranjini, M Shanil എന്നിവർ പ്രസംഗിച്ചു.
ഞാനിങ്ങനെ ഓർക്കുന്നത്, എൻ്റെ വീട്ടുമുറ്റത്ത് ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. അതിൽ മിക്കവാറും ചെടികൾക്കും മരങ്ങൾക്കൊക്കെ ഓരോ കഥകൾ പറയാനുണ്ട്. ഈ കഥകളൊക്കെ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയൊക്കെ കഥകളാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം. എൻ്റെ വീടിൻ്റെ പിറകിലൊരു മഹാഗണിയുണ്ട്. ഞാനിപ്പോൾ അത് മുറിക്കാൻ പോവാണ്. മുറിക്കാൻ കാരണം ചെറിയ ഒരു അത് കാറ്റിൽ വീഴാനുള്ള സാധ്യത കാണുന്നു. ഈ മഹാഗണി മരം മുറിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം അതിന് സമ്മതം വാങ്ങേണ്ടി വന്നത് എൻ്റെ മോളെ അടുത്തു നിന്നാണ്. കാരണം എൻ്റെ മോള് പത്തപ്പിരിയം യു യു പി സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ മരം എന്നൊരു പരിപാടി വന്നപ്പോൾ അന്ന് അവൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ തയ്യായിരുന്നത്. അത് അവൾ വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നട്ടുകയും പരിചരിക്കുകയും ചെയ്ത് ഡയറി കുറിപ്പൊക്കെ എഴുതി അങ്ങനെ വളർന്നു വന്ന ആ മരം ഇപ്പം മുറിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ ആദ്യം അവളുടെ സമ്മതം വാങ്ങി. പൂർണ്ണമായി അവൾ സമ്മതിച്ചില്ല. അവസാനം അപകടാവസ്ഥ ബോധ്യപ്പെട്ടപ്പോൾ അവൾ പറഞ്ഞു, ഉപ്പ മുറിച്ചോളൂ, പകരം നമുക്ക് വേറെ എന്തെങ്കിലും ചെടി നടാം എന്ന് പറഞ്ഞു. അവൾക്കിപ്പോൾ ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. ആ മരം ഇപ്പോഴും വളർന്നു വലുതായി നിൽക്കുന്നു. ഇനി വേറൊരു മരമുണ്ട് എൻ്റെ വീട്ടുമുറ്റത്ത്. അതൊരു ഇലഞ്ഞി മരമാണ്. ഇലഞ്ഞിപ്പൂവുണ്ടാവുന്ന മരം, വലിയ മരമാണ്, നല്ല തണല് തരുന്നുണ്ട്. അത് ഞാൻ വീട്ടിൽ താമസാക്കിയതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, നമ്മളെ പ്രസിഡന്റിനൊക്കെ അറിയാം, ചാത്തല്ലൂരിൽ സുൽഫി എന്നൊരാളുണ്ട്. നല്ല സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ഒരുപാട് പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ആളാണ്. അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് കുടിയിരിക്കലിന് ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, വിളിക്കാത്തതിന് ഞാൻ പ്രതിഷേധവുമായി വരികയാണ് എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഒരു കവറിൽ ഒരു തൈ ഉണ്ടായിരുന്നു. ആ തൈ ഒരു ഇലഞ്ഞി തൈയായിരുന്നു. സുൽഫി എൻ്റെ വീട്ടുമുറ്റത്ത് ഞാൻ കാണിച്ചു കൊടുത്ത സ്ഥലത്തൊരു കുഴിയെടുത്ത് ഒരു സമ്മാനമായി എനിക്കത് അവിടെ നട്ടു തന്നു. അത് വളർന്നു ഒരുപാട് വലുതായി, അതിൽ നിറയെ പൂക്കളുണ്ടാവാൻ തുടങ്ങി. പക്ഷേ സുൽഫി എന്ന എൻ്റെ ആ സുഹൃത്ത് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അയാളൊരു അപകടത്തിൽ ഷോക്കേറ്റ് മരണപ്പെട്ടു. കെ എസ് ഇ ബി ജീവനക്കാരനായിരുന്നു. ഓരോ വർഷവും അതിൽ നിന്ന് പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് ഇങ്ങനെ ച- വീഴുമ്പോഴൊക്കെ ഞാൻ എൻ്റെ സുഹൃത്തിനെ ഓർക്കും. എൻ്റെ തൊട്ട ആ മരത്തിന് തൊട്ടപ്പുറത്ത് വേറൊരു മരമുണ്ട്. അത് മാംഗോസ്റ്റിനാണ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രിയപ്പെട്ട മരം. ബഷീർ മരിച്ചൊരു വർഷം കഴിഞ്ഞപ്പോൾ മഞ്ചേരിയിൽ ഞങ്ങൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടൊരു പരിപാടി സംഘടിപ്പിച്ചു. അന്ന് ഞങ്ങൾ ചെയ്തത് ബഷീറിൻ്റെ പ്രിയപ്പെട്ട മാംഗോസ്റ്റിൻ മരത്തിൻ്റെ തൈകൾ കൊണ്ടുവന്ന് നൂറ് തൈകൾ കൊണ്ടുവന്ന് നൂറ് പേര് നടുക. ഒന്ന് ഞാൻ ഏറ്റുവാങ്ങി, എൻ്റെ വീട്ടുമുറ്റം ഞാൻ നട്ടു, ഇപ്പോഴത് വളരുന്നു. കഴിഞ്ഞ വർഷം അത് കായ്ച്ചു. അതിനപ്പുറത്ത് വേറൊരു മരമുണ്ട്, അത് നോനി എന്നൊരു വിദേശ മരമാണ്, നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതെൻ്റെ മോൻ്റെ പിറന്നാളിന് മോന് അവൻ്റെ ഒരു കൂട്ടുകാരൻ സമ്മാനമായി കൊടുത്തതാണ്. അതവിടെ നട്ടു, അത് വളർന്ന് വലുതായി നിറയെ കായ്ക്കുന്നുണ്ട്. മോനിപ്പോൾ ജീവിച്ചിരിപ്പില്ല, പക്ഷേ ആ മരം മോൻ്റെ ഒരു ഓർമ്മ മരമായി വീട്ടുമുറ്റത്ത് നിൽക്കുന്നു. പിന്നെ എവിടെ പോകുമ്പോഴും യാത്ര പോകുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ചെടി വാങ്ങും, അല്ലെങ്കിൽ ഒരു വീട്ടുമുറ്റത്തുനിന്ന് സ്നേഹപൂർവ്വം രഞ്ജിനി ടീച്ചറെ വീട്ടിൽ നിന്നൊക്കെ ഞാൻ ചെടി കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടെടുത്തതല്ല, ടീച്ചർ തന്നതാണ്. ടീച്ചർ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ടീച്ചർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ലിപ്സ്റ്റിക് ചെടിയൊക്കെ ഇതുമ്പോൾ ഇനി വേരുമ പൊട്ടി തൈയുണ്ടാവും, കരിവേപ്പ് വേരുമ പൊട്ടി വീണ്ടും വീണ്ടും തൈകളുണ്ടാവും. ഇതിങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് സമ്മാനമായി കൊടുക്കും, നമ്മളും സമ്മാനം സ്വീകരിക്കും. അപ്പോൾ വീട്ടുമുറ്റത്തെ ഓരോ ചെടിയും മരമൊക്കെ ഓരോരോ ഓർമ്മകളാണ്. അത് നല്ല ഓർമ്മകൾ, നന്മയുടെ ഓർമ്മകൾ, സ്നേഹത്തിൻ്റെ ഓർമ്മകൾ. അപ്പം നിങ്ങൾക്കൊക്കെ ഇന്ന് കിട്ടാൻ പോണ തൈകൾ, അല്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ നമ്മൾ കൈമാറാൻ പോകുന്ന തൈകൾ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയൊക്കെ തൈകളായി നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അത് വളരട്ടെ. അങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ കഥ പോലെ നിങ്ങൾക്ക് ഓരോ ചെടിക്കും ഓരോ മരത്തിനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നല്ല നല്ല കഥകളുണ്ടാവട്ടെ. ഒപ്പം ആ മരങ്ങൾ നമ്മുടെ പ്രകൃതിക്ക് കുളിർമയും തണലും ജീവികൾക്ക് അഭയവും ഒക്കെ കൊടുക്കുന്ന നല്ല നല്ല തണൽ മരങ്ങളായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.